ഹായ് ഹലോ എല്ലാവർക്കും മുമ്മുസ് ബ്ലോഗിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. രാവിലെ 5:30 കഴിഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ രാവിലെ ചായയിൽ നിന്നാവട്ടെ. ഇനി നമ്മളെല്ലാം പുറത്താണ് പാചകം. അപ്പോൾ വലിയ പാത്രങ്ങളിലാണ് നമ്മൾ പാചകം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ കത്തിച്ച് അപ്പോഴാണ് നമുക്കൊരു സ്വന്തക്കാരുടെയൊക്കെ ഒരു മരിപ്പ് വിളിച്ച് പറഞ്ഞത്. ഇനി അവിടേക്കൊന്ന് പോയിട്ട് ഓടി വരണം. ബിരിയാണി റൈസൊക്കെ വേവാറായിട്ടുണ്ട്. റൈസൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ബീഫ് വരട്ടാൻ വേണ്ടി സവാളയൊക്കെ ഒന്ന് വരട്ടിയെടുക്കുവാണ്. നല്ല ചൂടാണ്. അപ്പം വെയിലിന് മുമ്പേ നമ്മൾ വെളിയിലത്തെ പാചകമൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി രാവിലെ തുടങ്ങിയതാണ്. 8:30 ആയപ്പോഴേ നമുക്ക് നല്ല വെയിലാണിവിടെ, നല്ല ചൂടുമുണ്ട്. അപ്പം വിറകടുപ്പിലെ ചൂടും കൂടെ ആയപ്പം നല്ല ചേലാണ്. കുറച്ച് തക്കാളി കൂടെ ചേർത്തൊന്ന് അടച്ച് വെക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ചിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒന്ന് എടുത്തിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഒട്ടും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതിലെ വെള്ളം വേകുമ്പോഴത്തേക്ക് ഇറങ്ങിക്കോളും. അടച്ച് വെക്കാം. നമുക്ക് മുസ്ലിങ്ങൾക്കിടയിൽ കല്യാണമൊക്കെ ഉറച്ച് വളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെക്കന്റെ വീട്ടിൽ നിന്ന് വന്ന് പട്ടുടുപ്പിക്കൽ ഒരു സമ്പ്രദായമുണ്ട് പെരുന്നാളിന്. അപ്പം ഉച്ചയാകുമ്പോഴത്തേക്ക് അവരെല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പം എന്റെ മകളുടെ വളയിടീലാണ് കഴിഞ്ഞത്. ബീഫ് പെരട്ട് ഒരുവിധം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മട്ടൻ കറിക്കുള്ള ഗ്രേവി തയ്യാറാക്കുകയാണ്. അത് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. മട്ടൻ നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കട്ടെ.
നല്ലതുപോലെ ഇളക്കി ഒന്ന് അടച്ചിടണം. നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിലത്തിരുന്നാണ് ഈ പാചകം അത്രയും ചെയ്തത്. മട്ടൻ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രൈഡ് റൈസ് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫ് പുരട്ടി വെച്ചിട്ടുണ്ട്, അതുപോലെ മട്ടൻ കറിയുണ്ട്. ഇനി നമുക്ക് ചിക്കനും കൂടെ വറക്കണം. കോൺഫ്ലവറൊക്കെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂറാണ് നമ്മളത് പുരട്ടി വെച്ചിരിക്കുന്നത്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ തീ കുറച്ചിട്ട് മൂപ്പിച്ചെടുക്കാൻ പോവാണ്. നമ്മൾ ഗ്യാസ് അടുപ്പയിലൊക്കെ നമ്മൾ ഒരുപാടൊക്കെ ഇറച്ചി ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ സമയത്തിന് വെന്തും കിട്ടത്തില്ല, അസൗകര്യക്കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ വെളിയിലൊക്കെ അടുപ്പ് കൂട്ടി ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളിന്ന് 3 കിലോ ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കിയെടുത്ത് പിന്നെ നമ്മൾ 3 കിലോ ബീഫും അതുപോലെ 4 കിലോ മട്ടൻ അങ്ങനെയൊക്കെയാണ് ഇന്ന് എടുത്തത്. അപ്പോൾ എന്തായാലും അത് ഈ നമ്മൾ ഗ്യാസ് അടുപ്പിലൊന്നും വെച്ചാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് വിറകടുപ്പിൽ വെച്ചാൽ നമ്മൾ കല്യാണ സദ്യക്കൊക്കെ ചെയ്തെടുക്കുന്നത് പോലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയും അതേപോലെ തന്നെ ബീഫും മട്ടനും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി അടുത്തത് നമ്മൾ കിച്ചണൊക്കെ ഒരുവിധമൊക്കെ നിരന്ന് കിടപ്പുണ്ട്. ഇനി അതെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുക്കാൻ പോവാം. ഒരു ട്രിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ ഇട്ട് ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ കോരി മാറ്റി. ഇനി അടുത്തത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ മൂപ്പിച്ചെടുക്കണം. ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് നമ്മൾ റൈസൊക്കെ വിളമ്പാൻ പോവുകയാണ്. ഇതൊക്കെയാണ് ഇന്ന് പെരുന്നാൾ വിശേഷം. ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുതേ.